Shri N R C Nair എഴുതിയ നീ എൻ്റെ കൂട്ടുകാരി കഥ തുടങ്ങുന്നു. ഹാവു, ആശ്വാസമായി. ഒരു ജീവൻ രക്ഷിച്ചല്ലോ, നാസർ സമാധാനിച്ചു. കളി തുടങ്ങാനായി ജെയിംസിനെ തിരക്കി പറമ്പിലെത്തിയതാണ് നാസർ. അവർ രണ്ടുപേരും അയൽക്കാരാണ്. പഠിക്കുന്നത് ഒരേ സ്കൂളിൽ തന്നെ. കുട്ടികൾ സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയാൽ അന്തിയോളം കളി തന്നെ. പെട്ടെന്നാണ് നാസർ ആ ശബ്ദം കേട്ടത്. കുഞ്ഞിക്കിളിയുടെ കരച്ചിൽ, കിയോം കിയോം വിളി. അവൾ ആരെങ്കിലും നോവിച്ചിട്ടുണ്ടാകുമോ? അവൻ ചുറ്റും നോക്കി. അവൻ്റെ കണ്ണുകൾ മരക്കൊമ്പിലാകെ പരതി. അതാ വാഗമരക്കൊമ്പിലൊരു പരുന്ത്. അവൻ്റെ കാലുകൾക്കടിയിലിതാ കുഞ്ഞിക്കിളി. ആ ദുഷ്ടൻ്റെ പിടിയിൽ അമർന്നപ്പോൾ വേദന കൊണ്ട് പിടഞ്ഞു. അവൾ കുതറി മാറാനാവുന്നത്ര ശ്രമിച്ചു. കുഞ്ഞിച്ചൂണ്ട് മലർക്കെ തുറന്ന് അവൾ ഉറക്കെ നിലവിളിച്ചു. പിഞ്ച് കണ്ണുകൾ കൊണ്ട് ആ ദുഷ്ടനെ നോക്കി കെഞ്ചി, എന്നെ കൊല്ലല്ലേ. പക്ഷേ ആ കാട്ടാളൻ ഇതൊന്നും ശ്രദ്ധിച്ച മട്ടില്ല. അവൻ തൻ്റെ കൂർത്ത നഖങ്ങൾ കുഞ്ഞിയുടെ മേലെ കുത്തിയിറക്കി മരക്കൊമ്പിൽ അമർത്തി പിടിശരിയാക്കി. ഇനി സമാധാനമായി ഇവളകത്താക്കാം, ഇഷ്ടം പോലെ നിലവിളിച്ചോട്ടെ, അവൻ ചിന്തിച്ചു. ഇത് കണ്ട് നാസർ ഞെട്ടിപ്പോയി. പിന്നെ ഒട്ടും താമസിച്ചില്ല. കിട്ടിയതൊരു വെട്ടുകല്ല്, വാക്കത്തി പോലെ വായുള്ള കല്ല്. അവനെടുത്ത് ഉന്നം വെച്ചെറിഞ്ഞു. കല്ല് മുകളിലെത്തും മുൻപേ പരുന്ത് അതറിഞ്ഞു. അവൻ തഞ്ചത്തിൽ തെന്നിമാറി. കുഞ്ഞിയെ കോരിയെടുക്കാൻ കാലുകൾ കൊണ്ട് പരതി. കുഞ്ഞി നിലവിളിച്ചുകൊണ്ട് പിടഞ്ഞു. ഹാവു, കുഞ്ഞി രക്ഷപ്പെട്ടു. അവൾ ആ ദുഷ്ടൻ്റെ പിടിയിൽ നിന്ന് വഴുതിച്ചാടി. കല്ല് മരത്തിലിടിച്ച് ചിതറി വീണു. പരുന്ത് വേഗത്തിൽ പയർന്ന് ഉയർന്ന് തടിതപ്പി. അതാ കുഞ്ഞിക്കിളി താഴേക്ക് വരുന്നു. കരണം മറിഞ്ഞും തിരിഞ്ഞും എത്തിപ്പിടിക്കാനായി നാസർ മരച്ചുവട്ടിലേക്ക് ഓടി. പക്ഷേ പിടികിട്ടിയില്ല. കുഞ്ഞി താഴെ വീണു. അത്ഭുതം, കുഞ്ഞിക്കൊന്നും പറ്റിയില്ല. അവനാശ്വാസമായി. നാസർ, ഞാൻ എത്തിക്കഴിഞ്ഞു. ജെയിംസ് ചാടി ഓടിയെത്തി. ജെയിംസ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കുഞ്ഞിക്കിളി അവനറിയാതെ ഉറക്കെ വിളിച്ചു. ചിറക് മുളച്ചു വരുന്നതേ ഉള്ളൂ. കുഞ്ഞു ചിറകുകൾ, പൂ പോലുള്ള കാലുകൾ. കുഞ്ഞിക്കിളി പേടിച്ച് കിയോം കിയോം വിളിച്ചു. ചിറകുകൾ വിടർത്തി പറക്കാൻ ശ്രമിച്ചു. കാലുകളുയർത്തി ഓടാൻ നോക്കി. ചിറക് കുത്തി മറിഞ്ഞു. വീണതല്ലാതെ ഒരിഞ്ചു പോലും അനങ്ങിയില്ല. അവൾ ചുണ്ടുകൾ വിടർത്തി മേൽപോട്ട് നോക്കി കരഞ്ഞു. കിയോം കിയോം. രണ്ടുപേരും അവളെ വാരിയെടുക്കാനായി കൈനിവർത്തി. ഇന്നു മുതൽ നീ എൻ്റെ കൂട്ടുകാരിയാണ്. ഞാൻ നിന്നെ സ്വർണ്ണ കൂട്ടിലിട്ട് പാലും തേനും തന്ന് വളർത്തും, ജെയിംസ് പറഞ്ഞു. ഇല്ല, നീ ഇന്നു മുതൽ എൻ്റെ കൂട്ടുകാരിയാണ്. ഞാനല്ലേ നിന്നെ രക്ഷിച്ചത്, നാസറും പറഞ്ഞു. തർക്കം മൂത്തു. തമ്മിൽ തല്ലുമെന്നായി. എന്നാൽ വേണ്ട, അവൾ രണ്ടുപേരുടെയും കൂട്ടുകാരി തന്നെ. പറക്കമുറ്റാത്ത കുഞ്ഞിയെ വീട്ടിൽ കൊണ്ടുപോകേണ്ട. അവളുടെ കൂട് തേടിപ്പിടിച്ച് കൂട്ടിൽ കൊണ്ടുചെന്നാക്കാം. രണ്ടുപേരും ഒത്തൊരുമയോടെ തീരുമാനിച്ചു.
ജെയിംസ് കുഞ്ഞെ വാരിയെടുത്തു. നാസർ അവളുടെ കൂട് തിരക്കി നടന്നു. പറമ്പ് നിറയെ മരങ്ങളാണ്, വലുതും ചെറുതുമായ മരങ്ങൾ. ചിത്തിരയും മഞ്ഞക്കിളിയും ചുണ്ടുവാലനും മരം കൊത്തിയും കാക്ക റാഞ്ചിയും എല്ലാം കൂട് വെച്ചിട്ടുണ്ട്. ഏതായിരിക്കും ഇവളുടെ വീട്? അവൻ ചിന്തിച്ചു. അതാ ഒരു പൊത്ത്. കുഞ്ഞിയെ പരുന്ത് കൊത്തിയ വാഗമരത്തിലാണത്. പിന്നെ ഒട്ടും മടിച്ചില്ല. നാസർ ചാടി മരത്തിൽ കയറി കുഞ്ഞിയും കൊണ്ട് കുഞ്ഞി അവനെ ചാഞ്ഞും ചരിഞ്ഞും നോക്കി. എന്തിനാകും എന്നെ കൊണ്ടുപോകുന്നത്? അവൾ ചിന്തിച്ചു. നാസർ അവളുടെ പൊന്നോമന ചു ചുണ്ടാണി വിരൽ കൊണ്ടൊന്ന് തൊട്ടുനോക്കി. അവൾ വാ തുറന്നു പുഞ്ചിരിക്കും പോലെ നോക്കിയിരുന്നു. അവൻ ചിന്തിച്ചു, കുഞ്ഞി അവളുടെ അമ്മയോടൊത്ത് വളരും. ചിറകുകൾ വെച്ച് പറമ്പിലാകെ പറന്ന് നടക്കും. മാവ് പൂത്ത് മണം പരക്കുമ്പോൾ അവൾ തുരുതുരെ മുട്ടയിടും. മുട്ടകൾ വിരിഞ്ഞ് പറമ്പ് നിറയെ മഞ്ഞക്കിളികളുണ്ടാകും. മാങ്ങ പഴുത്ത് മാമ്പഴമാകുമ്പോൾ അവളും അവളുടെ കുട്ടികളും കൂടെ തുരുതുരെ കൊത്തിയിടും. കൊത്തുമാങ്ങാ തിന്ന് വയറ് വീർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മരച്ചുവട്ടിലിരുന്ന് പാടും, കുഞ്ഞിപ്പെണ്ണെ പോരൂ നീ, നീതാൻ എന്നോട് ചങ്ങാതി. നാസർ അവളെ കൂട്ടിൽ കൊണ്ടുവിട്ടു. ജെയിംസ് വിളിച്ചു പറഞ്ഞു. നാസർ ചിന്തയിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അവൻ ഉയരെ കൊമ്പിലേക്ക് വലിഞ്ഞു കയറി. പെട്ടെന്ന് അവൻ ശ്രദ്ധിച്ചു, അതാ ഒരു പൊത്ത്. പക്ഷെ പൊത്തിനകത്തൊന്നും കാണാനില്ല. അവൻ ചാഞ്ഞും ചരിഞ്ഞും നോക്കി. പൊത്തിന്റെ ഇരുട്ടറയിൽ രണ്ട് കറുത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ. ഇത് കുഞ്ഞിയുടെ വീടല്ല, അവൻ ചിന്തിച്ചു. അതാ മേലെ കൊമ്പിലുമുണ്ടൊരു പോട്, ചിലപ്പോൾ അതാകാം. അവൻ വീണ്ടും കയറാനായി ഭാവിച്ചു. പെട്ടെന്നാണ് സംഭവിച്ചത്. ഒരു കറുത്ത ചെറിയ പക്ഷി വായുവേഗത്തിൽ പാഞ്ഞു വരുന്നു. കാക്രാഞ്ചി. അവൾ അതിവേഗം പാഞ്ഞു വന്ന് നാസറിൻ്റെ തലയിലൊന്ന് ഞോടി. അവൻ വേദന കൊണ്ട് പിടഞ്ഞു. എങ്കിലും അവൻ കുഞ്ഞിയെ വീഴാൻ അനുവദിച്ചില്ല. അവൻ വലിഞ്ഞു കയറി ഉയരക്കൊമ്പിലെ പൊത്തിനടുത്തെത്തി. പൊത്തിനകത്ത് കുഞ്ഞിയുടെ കൂടപ്പിറപ്പുകൾ തേങ്ങിയും മോങ്ങിയും കുത്തിയിരിക്കുന്നു. നാസർ കുഞ്ഞിയെ കൂട്ടിനകത്തേക്ക് കടത്തിവിട്ടു. അവൾ ഓടിച്ചെന്ന് മറ്റ് കിളികളോടൊപ്പം ചേർന്നിരുന്ന് ഉറക്കെ കരഞ്ഞു, ഉമ്മ വെച്ച് കരഞ്ഞു. നാസർ, നിന്റെ നെറ്റിയിൽ രക്തം, ജെയിംസ് വിളിച്ചു പറഞ്ഞു. നാസർ വേദന കടിച്ചമർത്തിക്കൊണ്ട് താഴെ ഇറങ്ങി വിശ്രമിക്കാനിരുന്നു. ജെയിംസിന് സഹിക്കാനായില്ല. അവനൊരു കൂർത്ത കല്ല് വലിച്ചെടുത്തു. അതാ മരക്കൊമ്പിൽ ഇപ്പോഴും ദേഷ്യം കെട്ടടങ്ങാതെ തുറിച്ചു നോക്കിയിരിക്കുന്ന കാക്കറാഞ്ചി. വേണ്ട ജെയിംസ്, വേണ്ട, നാസർ അവനെ തടഞ്ഞു. പുന്നാര മക്കളെ തട്ടിയെടുക്കാൻ ചെന്നാണെന്ന് ധരിച്ച് അവളൊന്ന് ഞോടി, ചുണ്ടുകൊണ്ടൊന്ന് പോറി. അതിനവളെ കൊല്ലണ്ട. അതെ, നാസർ പറഞ്ഞത് ശരി തന്നെ. ശബ്ദം കേട്ട് രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നാസറിൻ്റെ അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നു. ജെയിംസിൻ്റെ കൈതാണു. അവൻ കല്ല് തറയിലേക്കിട്ടു. കുഞ്ഞിക്കിളിക്കൊന്നും പറ്റിയില്ലച്ചാ, ഞാൻ അവളെ കൂട്ടിൽ കൊണ്ടാക്കി, നാസർ ചിരിച്ചുകൊണ്ട് അറിയിച്ചു. അതും നല്ലത് തന്നെ. വരൂ, വീട്ടിലേക്ക് പോകാം. മുറിവിൽ മരുന്ന് പുരട്ടിത്തരാം. അച്ഛൻ വീട്ടിലേക്ക് നടന്നു, പുറകെ കുട്ടികളും. ഈ കൊച്ചു പക്ഷി ഞോടിയപ്പോൾ വലിയ കല്ലെടുത്തിടിച്ചതുപോലെ തോന്നി. എന്തൊരു ബലം! നാസർ തെല്ല് സങ്കടത്തോടെ നെറ്റി തുടച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ ഒരു ചെറു പുഞ്ചിരിയോട് തുടർന്നു. കാക്കറാഞ്ചി ചെറിയ പക്ഷി തന്നെ, അതിന് ഭാരവും കുറവ് തന്നെ. പക്ഷേ അത് മിന്നൽ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്.
അതുകൊണ്ട് അതിൻ്റെ ഗതികോർജം വളരെ കൂടുതലായിരിക്കും. സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഊർജമാണ് ഗതികോർജം. വേഗത കൂടിയാൽ ഗതികോർജവും കൂടും. അപ്പോൾ അത് മറ്റൊന്നിൽ ചെലുത്തുന്ന ബലവും കൂടും. കാക്രാഞ്ചി മിന്നൽ വേഗത്തിൽ വന്ന് കൂട്ടിമുട്ടിയപ്പോൾ കനത്ത ആഘാതമേൽക്കാനുള്ള കാരണം ഇപ്പോൾ മനസ്സിലായിരിക്കുമല്ലോ. അത് അതിനേക്കാൾ വലിയ പക്ഷികളെ ആക്രമിച്ച് കീഴടക്കുന്നതും ഈ വിദ്യ പ്രയോഗിച്ച് തന്നെ. ഞങ്ങൾക്ക് കാര്യം ബോധ്യമായി. നെറ്റിത്തടത്തിൽ രക്തം കൈകൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് നാസർ ജെയിംസിൻ്റെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു, എങ്കിലും നമുക്കൊരു ജീവൻ രക്ഷിക്കാനായല്ലോ. ഞങ്ങൾ അച്ഛനോടൊപ്പം എത്താനായി വേഗം നടന്നു നീങ്ങി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.